Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാണാനിടയായാൽ നിങ്ങളുടെ പ്രണയം മാനിഫെസ്റ്റ് ആകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു reunion സംഭവിക്കാൻ കൂടുതൽ പേർക്കും സാധ്യതയുണ്ട്. എല്ലാവർക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, കൂടുതൽ പേർക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വേണമെങ്കിൽ വിശ്വാസത്തോടു കൂടി തന്നെ പലതവണ കാണാം. അത്തരത്തിൽ പലതവണ കാണുമ്പോൾ ഇത് മാനിഫെസ്റ്റ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എത്ര തവണ കാണണം എന്നൊന്നും ചോദിക്കണ്ട, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഒരു തവണ കാണാം, വേണമെങ്കിൽ പത്ത് തവണയും കാണാം. അടുപ്പിച്ചടുപ്പിച്ച് കാണണോ എന്നൊന്നുമില്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കാണാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ കൂടുതൽ ടൈം കാണും തോറും നിങ്ങളുടെ ആ പ്രണയം, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവരിപ്പോൾ ഏതൊരു കണ്ടീഷനിലാണെങ്കിലും അത്തരം പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം മാറി നിങ്ങളുടെ പ്രണയം ഒരു reunion മാനിഫെസ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. ഓക്കെ, നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനു മുമ്പും reunion വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കത് കാണാം. അതിൻ്റെ താഴെയുള്ള കമൻറ്റ്സ് വായിക്കാം. എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അത് വിശ്വാസത്തോടെ ചെയ്യുക, നൂറ് ശതമാനം. പകുതി പകുതി ഇതിന് താഴെയുള്ള കമൻറ്റുകൾ കാണുമ്പോൾ ചിലപ്പോൾ ഇനി മുന്നോട്ടുള്ളവർക്ക് ചിലപ്പോൾ ഇത് കാണാനൊരു പ്രേരണയാകാം. ചിലവർക്ക് സംശയം വന്ന കമൻറ്റിൻ്റെ താഴെ വീണ്ടും കിട്ടിയോ, എത്ര മണിക്കൂറിനുള്ളിൽ കിട്ടി എന്നൊക്കെ വരാം. ആദ്യം സ്വയം വിശ്വസിക്കുക. വിശ്വാസത്തോടു കൂടി അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും ഇത് മാനിഫെസ്റ്റ് ആകില്ല. പിന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഒരു വസ്തുവാണെങ്കിൽ മാത്രമാണ് അത് ലഭിക്കുന്നുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കുക. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ തന്നെ മാനിഫെസ്റ്റ് ആകുന്നതൊന്നല്ല, ചിലപ്പോൾ അല്പം കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ആകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ മാനിഫെസ്റ്റ് ആകുന്നവരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാനൊന്നിനെ ഫോഴ്സ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൾറെഡി ഞാൻ കാർഡ് എടുത്തു വെച്ചിട്ടുണ്ട്, രണ്ട് ടൈപ്പ് കാർഡ് എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. ഞാനീ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കണം കേട്ടോ, അല്ലാതെ മാനിഫെസ്റ്റ് ആയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനിടയ്ക്ക് മറ്റ് ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. ഓക്കെ, ഈ വീഡിയോ ഓണാക്കി വെച്ചിട്ട് വീഡിയോയുടെ സ്റ്റാർട്ടിങ് തുടങ്ങി ജസ്റ്റ് പ്ലേ ചെയ്യുക. ഫസ്റ്റ് തുടങ്ങി ലാസ്റ്റ് വരെ കാണാം. അതിനിടയ്ക്ക് പരസ്യം എന്തും വന്നോട്ടെ, നിങ്ങളാകെ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതീ പറയുന്നത് ജസ്റ്റ് ചെവി കൊണ്ട് കേൾക്കുക. നിങ്ങൾ ആ ടൈമിൽ ചെയ്യേണ്ടത് നിങ്ങളും ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഇല്ലേ, അവരുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. അവരും നിങ്ങളും കണ്ടുമുട്ടിയ സമയം തുടങ്ങി ഈ നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളെയും പറ്റി പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അത് മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. പരസ്യമൊക്കെ ഇടയ്ക്ക് വന്നോട്ടെ, പരസ്യം കഴിയുമ്പോൾ അടുത്തത് വന്നോളും. ഓക്കെ, ആ ഒരു രീതിയിൽ ജസ്റ്റ് നിങ്ങൾ ഇത് പ്ലേ ചെയ്യുക, മുഴുവനായിട്ട് ഇതിൻ്റെ അവസാനം വരെ കേൾക്കുക, വീണ്ടും പ്ലേ ചെയ്യുക, വീണ്ടും മുഴുവനായിട്ട് കേൾക്കുക. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് കേൾക്കാം. ഇത് കേൾക്കുന്ന സമയത്ത് മറ്റു ജോലികളിൽ ഏർപ്പെടാതെ നല്ല രീതിയിൽ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇതിൽ മിക്സഡ് എനർജി ഉണ്ടാകാം, നിങ്ങൾ ജസ്റ്റ് കേട്ടിരിക്കുക. നിങ്ങളുടെ ഒരു ബന്ധം ഈ സമയത്ത് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, മുന്നോട്ടൊട്ടും നീങ്ങാത്ത സാഹചര്യമായിരിക്കാം, ജാതി, മതം, ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ, പിന്നെ അതേപോലെ തന്നെ സമൂഹത്തിൽ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, ഏജ് ഡിഫറൻസ്, ലോങ് ഡിസ്റ്റൻസ്, അങ്ങനെ പലതരം കാരണങ്ങൾ, third party, negative energies, black magic, അങ്ങനെ ഏതൊക്കെ ഒരു വിഷയം കൊണ്ടാണോ നിങ്ങളിപ്പോൾ ഈ അകന്നിരിക്കുന്നത്, ഇത്തരം സാഹചര്യങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരും. ഇപ്പം എന്തൊരവസ്ഥയാണോ ഇപ്പോൾ പ്രസൻ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊരവസ്ഥയാണോ അതിനെ എല്ലാത്തിനെയും ഓവർകം ചെയ്ത് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ ചലഞ്ചുകളെയും ഓവർകം ചെയ്ത് പോകാൻ സാധിക്കും. ഒരു ഫ്യൂച്ചർ നല്ല രീതിയിൽ നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതേസമയം നിങ്ങളുടെ കരിയർ ഒന്നും കൂടി ബെറ്റർ ആവാനുള്ളൊരു സാധ്യത, കരിയറിലേക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാകാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിലായപ്പോൾ നിങ്ങൾ ഒരുപാട് കരിയറിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടാകാം. ഒരു വലിയ ചിത്രം, നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള വലിയ ചിത്രം, നിങ്ങൾക്ക് എല്ലാതരം വെല്ലുവിളികളെയും മറികടക്കാൻ സാധിക്കുന്നു. എന്ത് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ആണെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്യാൻ സാധിക്കുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങളെ ഇതിനു മുമ്പ് ഉപേക്ഷിച്ചു, ഫാമിലിക്ക് വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും കരിയറിന് വേണ്ടിയിട്ടോ നിങ്ങളെ ഉപേക്ഷിച്ചതാണെങ്കിൽ ഈ സമയത്ത് അവർ വീണ്ടും റീതിങ്ക് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളിലേക്ക് തിരികെ വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാകാം. കുറച്ചു പേർക്കൊക്കെ അങ്ങനെ അത്തരത്തിൽ തിരികെ വരാത്തൊരു സാധ്യതയാണെങ്കിലും ഈ ഒരു സമയത്ത് എല്ലാത്തിനും ഓവർകം ചെയ്ത് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ വ്യക്തിക്ക്, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് പേർക്കൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി വേണോ, ഇവർ വേണോ, അല്ലെങ്കിൽ ജോലി വേണോ, അങ്ങനെ ഒരു രണ്ട് തന്നെ തീരുമാനങ്ങളിൽ ഇരിക്കുന്നവരുണ്ടാകാം. ഒരു തീരുമാനം എടുത്ത് മാറിപ്പോയവരുണ്ടാകാം. അത്തരം വ്യക്തികളാണെങ്കിലും ഇത് മെയിനായിട്ട് കുറേ പേർക്കൊക്കെ ഈഗോ ഉണ്ടാവാം, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാം. അപ്പം അത്തരം കാര്യങ്ങളിൽ മുറുകെ പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ വന്നിട്ടുണ്ടാകാം. അപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ വേണ്ട വിധത്തിൽ കണ്ടിട്ടുണ്ടാകില്ല. അവിടെ നിങ്ങളുടെ ഈഗോയെ മുറുകെ പിടിച്ചിരുന്നിട്ടുണ്ടാകാം. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കപ്പുണ്ട്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല എന്നൊരവസ്ഥയാണ്. ചുറ്റുപാടും നോക്കുക, കമ്മ്യൂണിക്കേഷനുള്ള പുതിയ വഴികൾ നോക്കുക. ചിലപ്പോൾ നിങ്ങൾ അവർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാകാം, അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാകില്ല.
അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ വല്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ ആയിരിക്കാം. നിങ്ങളത് കണ്ടിട്ടുണ്ടാകില്ല ഇപ്പോഴും. അപ്പം ചുറ്റും ശ്രദ്ധിക്കുക, ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി നോക്കാം. കുറേ പേരൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിലായപ്പോൾ ഒരു മെഡിറ്റേഷൻ, യോഗ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം. മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം വർക്കാവാനുള്ള സാധ്യത കാണുന്നു. തീർച്ചയായും ഈ സമയത്ത് നിങ്ങൾക്ക് ചുറ്റുമുള്ളത് എല്ലാ സാഹചര്യങ്ങളെയും പോസിബിലിറ്റീസിനെയും കണ്ണു തുറന്ന് കാണുക എന്നാണ് പറയുന്നത്. അത്തരത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളിലേക്ക് വരുന്നത്? ടെൻ ഓഫ് കപ്പാണ്. ഒരു ഡിവൈൻ love. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. നിങ്ങൾക്കൊരു ഫാമിലി ആയിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ മനസ്സിനൊരു സന്തോഷം, ഒരു ഇന്നർ ഹാപ്പിനെസ്, ഒരു ഫുൾഫിൽമെൻറ്റ്, ഡ്രീംസ് കം ട്രൂ എന്ന് പറയുന്നൊരു ഇതിലോട്ട് എത്തുന്നു. എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് സ്നേഹവും സപ്പോർട്ടും എല്ലാം തന്നെ കിട്ടുന്നുണ്ട്. ഒരു ബന്ധത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളാണ് ഉണ്ടായത് അതിനെല്ലാത്തിനെയും ഓവർകം ചെയ്തു പോകാൻ സാധിക്കുന്നു. മറ്റ് തേർഡ് പാർട്ടികളുടെ ആരുടെ ആണെങ്കിലും അവരുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു കൃപ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഈ ബന്ധത്തിലുണ്ടായിരുന്ന കുറേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എല്ലാം മാറിപ്പോകുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്കൊരു ഫാമിലി ആകാൻ സാധിക്കുന്നുണ്ട്. മുകളിലേക്ക് ഉയർന്നു പോകാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു റിലേഷൻഷിപ്പിലോട്ട് ഈ ബന്ധം വരുന്നുണ്ട്, ഒരു ഹാർമണിയിലേക്ക് വരുന്നുണ്ട്. അലൈൻമെൻ്റൊക്കെ തെറ്റി കിടക്കുകയാണെങ്കിൽ നല്ലൊരു അലൈൻമെൻറ്റിലോട്ട് വന്ന് നിങ്ങൾ ആഗ്രഹിച്ച പോലെ. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. അത് എന്താണ് എന്ന് നിങ്ങൾക്കാണ് അറിയാം. അതിന് നല്ല രീതിയിൽ പറഞ്ഞു തീർക്കാൻ വേണ്ടി ശ്രമിക്കാം. ഈഗോ ഉണ്ടെങ്കിൽ അത് മാറ്റാം. ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറഞ്ഞു തീർക്കാൻ നോക്കാം. എന്നിട്ട് വീണ്ടും പുതിയൊരു തുടക്കത്തിലോട്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ബന്ധത്തിലോട്ട് വരാൻ വേണ്ടി ശ്രമിക്കാം. അത്തരത്തിൽ വരുമ്പോൾ ഇപ്പോൾ പണ്ട് നിങ്ങളുടെ ജാതി, മതം അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു, വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അത്ര സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു വിവാഹത്തിലോട്ട് വരുന്നുണ്ട്. ഒരു മാരേജ് പ്രപ്പോസല്, ഒരു കമ്മ്യൂണിറ്റി അറിഞ്ഞിട്ടുള്ളൊരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹം അംഗീകരിക്കുന്ന തരത്തിലേക്കുള്ളൊരു ബന്ധത്തിലോട്ട് വരുന്നുണ്ട്. ഒരുപാട് ആഘോഷങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുഴുവനായിട്ട് തന്നെ സന്തോഷം തരുന്ന നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലോട്ട് ഇനി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കിടയിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങളത് പറഞ്ഞു തീർക്കേണ്ടതാണ്. അല്ലാതെ ആ വ്യക്തി വരട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ പിന്നെയും കാത്തിരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റിനെ നിങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് ഇപ്പോഴും ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ reunion സംഭവിക്കാനുള്ള സാധ്യതയില്ല. പിന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെയധികം നല്ലതാണ്. മാനിഫെസ്റ്റേഷൻ വളരെ പെട്ടെന്ന് വർക്കാവാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി let go ഒക്കെ ചെയ്ത് മാനിഫെസ്റ്റേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണെങ്കിൽ ആ വ്യക്തി ഈ സമയം നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ഈ സമയത്ത് കുറേ പേരൊക്കെ ഞാൻ ഈ പറഞ്ഞല്ലോ ഒരു let go സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ടാകും. കുറേ നാൾ ഇതിൽ കാത്തിരുന്നിട്ടൊന്നും ലഭിക്കാതെ വന്നപ്പോൾ കരഞ്ഞ് തളർന്ന് അവസാനം ആ പ്രതീക്ഷയെല്ലാം മാറി നിരാശയിലേക്ക് മാറിയിട്ടുണ്ടാകാം, വഴി മാറിയിട്ടുണ്ടാകാം. അതിനൊരു മാറ്റം വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളും ഈ വ്യക്തിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പരസ്പരം മറച്ചു വെക്കുന്നുണ്ടാകാം, ഒരുപാട് സീക്രട്സ് ഉണ്ടാകാം. അത് ചിലപ്പോൾ വേറൊരു വ്യക്തി കണ്ടുപിടിച്ചിട്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്തരം ഒരു സാഹചര്യത്തിലോട്ട് വന്നിട്ടുള്ളത്. ആഴത്തിലുള്ള മുറിവുകൾ ഇനിയും ഇത് മുന്നോട്ട് പോകുമ്പോൾ ഇതെന്തായിരിക്കാം? കാരണം ഇത് കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ആ ഒരു ബന്ധത്തിനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വീണ്ടും ഇത് തന്നെയാണോ സംഭവിക്കുന്നത്, ഞാൻ ഇതിലോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ട് എന്താണ് കാര്യം, എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള കുറേ കാര്യങ്ങളുണ്ടാകാം. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീണ്ടും അത്തരമൊരു റീയൂണിയനിലേക്ക് വരുന്നെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബന്ധത്തിലുള്ള ഇൻസെക്യൂരിറ്റീസ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പറയുക, അല്ലെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യുക, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ ആ ബന്ധത്തിനെ സ്ട്രോങ് ആക്കാൻ വേണ്ടി ശ്രമിക്കാം. തീർച്ചയായും സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു പ്രതീക്ഷ എല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് എന്തൊരു കാര്യം അട്രാക്റ്റായി വരുന്നുള്ളൂ. ഈ വ്യക്തിക്ക് ഒരുപാട് അന്ധമായ വിശ്വാസങ്ങളുണ്ടാകാം, അതിലടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടാകാം. ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അവർക്കൊരു വിശ്വാസക്കുറവാണ്. ഈ സമയം ആ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് തോട്ടിനെ റിലീസ് ചെയ്യാനാണ് പറയുന്നത്. അത്തരത്തിൽ റിലീസ് ചെയ്തിട്ട് പുതിയ വഴികളെ കാണാം, അല്ലെങ്കിൽ പുതിയൊരു ഉൾക്കാഴ്ചയോടുകൂടി ഈ ബന്ധത്തിനെ നോക്കിക്കാണാം. നിങ്ങൾ സെൽഫായിട്ട് അംഗീകരിക്കുക. നിങ്ങൾക്ക് ഒരുപാട് സെൽഫ് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു ഫ്രീഡം കാര്യങ്ങൾ ഇതെല്ലാം വന്ന് നിങ്ങളുടെ ഒരു ബന്ധം നല്ല രീതിയിലോട്ട് വളരെ പെട്ടെന്ന് സംഭവിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. സംഭവിക്കുമോ എന്ന് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ പേർക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, സംഭവിക്കും. നിങ്ങൾ നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഈ ബന്ധത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് വരുന്നത് വിജയങ്ങളാണ്. നിങ്ങൾക്കൊരു വിക്ടറി, പ്രോഗ്രസ് ഒക്കെയാണ് വരുന്നത്. ആത്മവിശ്വാസം നിങ്ങൾക്ക് വർദ്ധിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു, ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാറി നിങ്ങൾക്കൊരു റീയൂണിയനിലേക്ക് എത്താൻ സാധിക്കുന്നു. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു പങ്കാളിത്തം, ഒരു love, ഹാർമണി, ഒരു യൂണിയനിലേക്കാണ് ഈ ബന്ധം വരുന്നത്. ഒരു പാർട്ട്ണർഷിപ്പിലോട്ട് വരുന്നുണ്ട്. സെക്ഷലി, ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾക്ക് പരസ്പരം അറിയാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ പാഷനെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ട്.
എന്താ പറയുക, ഒരു സ്ട്രെങ്ത്ത്, രണ്ടുപേരും ഒരുമിച്ചുണ്ടാകുന്ന ഒരു സ്ട്രെങ്ത്ത് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ തരം ഒരു പങ്കാളിത്തം, പൂർണ്ണത, എല്ലാ തരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. ഒരു ഡീപ്പായിട്ടുള്ളൊരു അലൈൻമെൻറ്റിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. അത്ര അഗാധമായൊരു പ്രണയത്തിലോട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ വ്യക്തിയുമായിട്ട് കണ്ടപ്പോൾ പരിചയപ്പെട്ടപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്, അതിനേക്കാൾ പതിന്മടങ്ങ് പരസ്പരം മനസ്സിലാക്കാനും നല്ലൊരു ബന്ധത്തിലോട്ട് വരാനും നിങ്ങൾ രണ്ടുപേരും കൂടി വിശ്വസിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ സാധിക്കുന്നുണ്ട്. ടു ഓഫ് കപ്പാണ് വന്നിട്ടുള്ളത്. ഒരു പാർട്ട്ണർഷിപ്പ് ഇത് തന്നെയാണ്. ഒരു മ്യൂച്വൽ അട്രാക്ഷനിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രപ്പോസൽ, മാരേജ്. ഇപ്പോൾ ഡിസ്കണക്റ്റ് ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ കണക്റ്റ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ പങ്കാളിയിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർ എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങളായിട്ട് കാണുന്നത്, അത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞ് നല്ല രീതിയിൽ എന്താ പറയുക ഒരു സൊല്യൂഷനിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു ജഡ്ജ്മെൻറ്റ് ടൈമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നൊരു സമയമായിരിക്കാം. നിങ്ങൾ കണക്കൂട്ടിയ പോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. കുറേ പേർക്ക് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നുണ്ടാകാം. ഒരു റീബർത്ത്, നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണോ അത് ചെയ്യാനാണ് ഈ സമയം പറയുന്നത്. ഇത് പുതിയൊരു തുടക്കമായിരിക്കാം. ഈ റിലേഷൻഷിപ്പിൻ്റെ പുതിയൊരു തലത്തിനെ ഈ സമയം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകാം. ഒരു അവേക്കനിങ് സ്റ്റേജ് ആയിരിക്കാം. കുറേ കാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കാനുള്ളതും പൊറുക്കാനുള്ളതാണെങ്കിൽ അതിനെ പൊറുക്കുക എന്നാണ് പറയുന്നത്. അത്തരത്തിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. അത്തരത്തിൽ നിങ്ങൾ പോസിറ്റീവായി പോകുമ്പോൾ സൺ കാർഡാണ് വരുന്നത്. പോസിറ്റിവിറ്റി, സന്തോഷം, ഹാപ്പിനെസ്, ഒരു സ്റ്റേബിലിറ്റി വരുന്നുണ്ട്. ഒരു സെലിബ്രേഷൻ, സക്സസ്, റീബർത്ത്, എല്ലാ കാര്യങ്ങളും ഓൾ is well എന്ന് പറയുന്ന പോലൊരു അവസ്ഥയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്ന് ചിന്തിക്കുക, എങ്ങനെയാണ് അതിനെ സോൾവ് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അവരുടെ ഭാഗത്താണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തു വെച്ചിരിക്കുക. ആ വ്യക്തി ഓൾറെഡി നിങ്ങളിലേക്ക് തന്നെത്താൻ വന്നോളും. നിങ്ങൾക്കൊരു reunion സംഭവിക്കും എന്ന് തന്നെയാണ് ഞാൻ തീർച്ചയായിട്ടും വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ പ്രണയം മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വീണ്ടും ചെയ്യാം. ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഓക്കെ, അതിനവിടെ അവസാനിപ്പിക്കുക, അത് താനെ സംഭവിച്ചോളും. ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക, അത്തരത്തിൽ ചെയ്തു വെക്കുക. ആ വ്യക്തിനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ എനർജി മാറുന്നില്ല, നിങ്ങൾക്കൊന്നും മാനിഫെസ്റ്റ് ആവാനുള്ള സാധ്യതയില്ല. അതും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ അവരെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലേക്കൊന്നും നടക്കില്ല. നമ്മളത്തരം സാഹചര്യങ്ങളെയും ആ വ്യക്തിനെയും എല്ലാത്തിനെയും മറന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് അത്തരമൊരു സാഹചര്യം നമ്മളിലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ.
അല്ലാതെ ഞാൻ കുറേ പേരൊക്കെ പറയും ഞാൻ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു, സറണ്ടർ ചെയ്തു എന്നൊക്കെ പറയും. എവിടെ ഇതൊന്നുമില്ല. അവർ ജസ്റ്റ് എന്നിട്ടും ഡെയിലി കാലത്ത് ഇത് ഇതൊക്കെ ചെയ്യുന്നുണ്ടാകാം. എന്നിട്ട് ഡെയിലി കാലത്ത് പോയി നോക്കുന്നുണ്ടാകാം. ഇൻസ്റ്റയിൽ, വാട്സപ്പിൽ ബ്ലോക്ക് മാറ്റി പണ്ടത്തെ ഫോട്ടോ നോക്കുന്നു, ചാറ്റ് വായിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഒരു സ്ഥലത്തൊരു കാര്യം എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ നടക്കണമെന്നില്ല. കാരണം നിങ്ങളുടെ എനർജിയും കൂടിയും ചേഞ്ച് ആവണം. അത്തരം കാര്യങ്ങൾ മാറ്റാൻ കുറേ പേർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം സ്വന്തം അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും പറ്റിയ ഇല്ലാത്ത വിഷമമാണ് കാമുകി കാമുകന്മാർക്ക്. അച്ഛനും അമ്മയൊക്കെ നമ്മൾ ജനിച്ചപ്പോൾ തുടങ്ങി നമ്മളുടെ മാതാപിതാക്കളാണ്. അവർ പോയാലും ഇല്ലാത്ത കുഴപ്പമുള്ള ആൾക്കാരുണ്ട്. അതും രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആയിട്ട് കണ്ടുമുട്ടിയൊരു വ്യക്തിക്ക് വേണ്ടി പട്ടിയെ പോലെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ കൊണ്ട് മറക്കാൻ പറ്റുന്നില്ല എന്ന്. സത്യം പറഞ്ഞാൽ ഇവരുടെ അടുത്തൊക്കെ ഒരു ആറ് മാസം കഴിഞ്ഞ് എന്തായി പഴയ ലൈൻ എവിടെ എന്ന് ചോദിച്ചാൽ ആ അതൊക്കെ പോയി അത് സെറ്റായി എന്ന് പറയുന്നൊരു ടീംസ് ആയിരിക്കും ഇത്. എനിക്ക് മറക്കാൻ പറ്റുന്നില്ല സാറേ എന്നാണ് പറയുന്നത്. മറവി മനുഷ്യനുള്ളതാണ്, മറക്കാൻ പറ്റാത്ത ഒരു കാര്യമില്ല. പക്ഷെ നിങ്ങളതിന് ശ്രമിക്കുന്നില്ല എന്ന് പറയുന്ന പോലെയാണ്. ഓക്കെ. പിന്നെ പ്രണയിക്കുമ്പോൾ വിവാഹേതര ബന്ധമാണെങ്കിലും എന്തൊരു ബന്ധമാണെങ്കിലും ആളെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് പോവുക. ചതിക്കുന്ന പരിപാടീസ് പിടിക്കാതിരിക്കുക. പിന്നെ നിങ്ങളും അങ്ങനെ ആവാതിരിക്കാൻ ശ്രമിക്കുക. ചതിയിൽ വഞ്ചനയില്ല എന്ന് പറയുന്ന പോലെ പ്രണയിക്കുകയാണെങ്കിൽ ഒരാളെ പ്രണയിക്കുക, അവർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുക, അതിനു വേണ്ടി മാത്രം ശ്രമിക്കുക. അല്ലാതെ അറ്റ് എ ടൈമിൽ പത്ത് പ്രണയമായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല. പിന്നെ ഇതിൽ പറയുന്നത് ഈ ഒരു സമയം കുറേ പേരൊക്കെ നമ്മൾ കുറച്ച് വേറെ കാർഡും കൂടി എടുത്തിട്ടുണ്ട്. ഒരു തടവ്, ഒരു കെണി എന്ന് പറയാം, സ്വയം ഇരയായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എനിക്കിതിൽ നിന്ന് മാറാൻ താല്പര്യമില്ല, ഞാനിതിൽ നിന്ന് മാറില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് കുറേ പേരൊക്കെ ഇരിക്കുന്നത്. അവർക്ക് അതിൽ നിന്ന് മാറാൻ താല്പര്യമില്ല. ഓപ്പോസിറ്റുള്ള വ്യക്തി ചിലപ്പോൾ വേറൊരു വ്യക്തിനെ കല്യാണം കഴിച്ച് പോയി കുട്ടികളായിട്ടുണ്ടാകാം. എങ്കിലും ഇവരിവിടുത്തെ കാര്യത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആ വ്യക്തി പോയല്ലോ വന്നല്ലോ എന്നൊക്കെ തന്നെ പറഞ്ഞ്. ഇത് നിങ്ങൾക്കിടയിൽ ഒരു ബന്ധം റിലേഷൻഷിപ്പിലുണ്ടായിട്ടുള്ളത് വളരെ പെട്ടെന്നുള്ളൊരു ദുരന്തമായിരിക്കും, ഒരു ടവർ മൊമെൻ്റ് ആയിരിക്കും. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നിട്ട് സഡൻലി ഒറ്റയടിക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. തേർഡ് പാർട്ടി കൊണ്ടായിരിക്കാം, നിങ്ങളുടെ പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമായിരിക്കാം. അത് ക്രിയേറ്റീവായിട്ട് നിങ്ങൾ പരസ്പരം വേർപിരിഞ്ഞു പോയ വ്യക്തികളായിരിക്കാം. ഒരു ദുരിതം, പെട്ടെന്നുള്ളൊരു പ്രക്ഷോഭം, അതുവഴി നിങ്ങളുടെ അഭിമാനം തകരുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്കുകൾ കൂടിപ്പോകുക, തെറി പറയുക, തല്ല, അങ്ങനെ അത്തരത്തിലൊക്കെ വന്ന് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റാത്തൊരു ഈ ഒരു ബന്ധം ഒരു പ്രതികൂലതയിലായിരിക്കാം ഈ ഒരു സമയം ഇരിക്കുന്നത്. അതൊരുപാട് നാശം, വഞ്ചന, ഇത്തരം ഒരുപാട് ഇമോഷനിലേക്കും കാര്യങ്ങളിലേക്കൊക്കെയാണ് പോകുന്നത്. പിന്നെ ഈ ഒരു ബന്ധം ഇതേപോലെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും പൊറുക്കാനോ മറക്കാനോ ഒന്നിനും സാധിക്കുന്നുണ്ടാകില്ല. അവിടെ ഞാൻ പറയുന്നത് നിങ്ങളുടെ ആരുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ ആ സാഹചര്യത്തിനെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെ ഭാഗത്താണ് തെറ്റ് പരസ്പരം അങ്ങോട്ടും പറഞ്ഞ് ആ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു ക്ലാരിറ്റി വരുത്തുക. ക്ലാരിറ്റി വരുത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ പറയുന്നത്. ഓക്കെ, മസിൽ പിടിച്ചിരുന്ന ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ അംഗീകരിച്ചിട്ട് അവരോട് മാപ്പ് പറയേണ്ടതാണെങ്കിൽ മാപ്പ് പറയാം. കാരണം നിങ്ങൾക്ക് ആ ബന്ധം വേണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ മസിൽ ഒന്നുകൂടി ടൈറ്റായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അല്ലാതെ അതിൽ വേറൊന്നും പറയാനില്ല. പിന്നെ നിങ്ങൾ തമ്മിലും ആ വ്യക്തിയായിട്ടൊരു pastlife കണക്ഷനൊക്കെ മേ ബി ഉണ്ടാകാം കുറേ പേർക്കൊക്കെ. ഈ ഒരു സമയം നമ്മൾ പറഞ്ഞപ്പോൾ ഒരു reunion നടക്കുമ്പോൾ ഒരു പുതിയ ഫീലിങ്സ് ആയിരിക്കാം. ഇപ്പം നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഇന്ന് വരെ നിങ്ങൾ അനുഭവിക്കാത്ത ഒരുപാട് കാര്യങ്ങളായിരിക്കാം. ഈ വ്യക്തി എനിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ഒരു സ്നേഹം, അടുപ്പം, ആഴത്തിലുള്ള വികാരങ്ങൾ, തീവ്രമായിട്ടുള്ളൊരു ബന്ധം, ഇതിലെന്താ പറയുക, ഒരു സംതൃപ്തി, വിജയം, ഒരു സമൃദ്ധി, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഒരുപാട് സർഗാത്മകമായിട്ടുള്ള കഴിവുകളുള്ളൊരു വ്യക്തിയായിരിക്കാം, കലാകാരന്മാരായിരിക്കാം. അത്തരം സാഹചര്യങ്ങളെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളൊരു ആത്മീയതയിലേക്ക് തള്ളിവിടുന്നത്. അങ്ങനെ അത്തരം സാഹചര്യങ്ങളെ കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും reunion പോസിബിൾ ആകുമെന്ന് ചോദിച്ചാൽ കൂടുതൽ കാർഡിലും പറയുന്നത് reunion പോസിബിൾ ആകും എന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞു pastlife കണക്ഷനാണ് എന്ന് പറഞ്ഞു. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ടായിരിക്കും. നിങ്ങളോ അവർ ഒരുപാട് സ്വപ്നം കാണുന്നവരാകും, ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കാം, അത്രയധികം സ്നേഹിക്കുന്നവരായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വ്യക്തി, നിങ്ങളെ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തി എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ചിലപ്പോൾ നിങ്ങളീ ഒരു ബന്ധം അവസാനിച്ചു, ഇനി ഒരിക്കലും അവർ വരില്ല, ഇതെല്ലാം ഇവിടെ അവസാനിക്കുകയാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഒരു പങ്കാളിത്തത്തിലേക്ക് വരുന്നു, ഒരു ഐക്യത്തിലേക്ക് വരുന്നു. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന പൊരുത്തക്കേടുകൾ കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം മാറുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു ലൈഫ് വരുന്നു, ഒരു പ്രപ്പോസൽ, love, മാരേജ് ഇത്യാദി കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നു. ഒരു reunion സംഭവിക്കുന്നു എന്ന് തന്നെ തീർത്തും പറയാം. സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ബന്ധത്തിൽ എന്തായിരുന്നു പണ്ടത്തേനേക്കാളും ഉപരിയായിട്ടൊരു സ്ട്രെങ്ത് കൈവരുന്നു, ഒരു ഇന്നർ സ്ട്രെങ്ത് വരുന്നുണ്ട്, ഒരു ധൈര്യം വരുന്നുണ്ട്. പണ്ട് നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നൊരു കാര്യത്തിന് ഈ സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്, ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് അനുകൂലമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അന്നത്തെ നിങ്ങളുടെ സാഹചര്യങ്ങൾ ഒരു തീരുമാനമെടുക്കാൻ നിങ്ങളെ അനുവദിച്ചിട്ടുണ്ടാകില്ല. ഈ സമയം നിങ്ങൾക്കതിന് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേര് ഒരു breakup ആയിരിക്കും. ചിലപ്പോൾ അതിന് പലതരം കാരണങ്ങളുണ്ടാകാം. ജോബില്ലാത്തത് കൊണ്ടായിരിക്കാം, സമയം മോശമായിരിക്കാം, ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം.
അല്ലെങ്കിൽ ഒരു ഡിവോഴ്സിലേക്ക് നിങ്ങളുടെ ഒരു ബന്ധം എത്തിയിട്ടുണ്ടാകാം. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകാം. ഫിനാൻഷ്യലി, ഇമോഷണലി നിങ്ങൾക്ക് എല്ലാ വിശ്വാസവും ഈ ബന്ധത്തിനുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു. ഇതിനെ വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യതകളും നിങ്ങളുടെ മുന്നിലുണ്ടാവില്ല. ഞാൻ പറയുന്നു, ഇതിനെല്ലാത്തിനും വളരെ പെട്ടെന്നൊരു മാറ്റം വരുന്നു. നിങ്ങളുടെ പ്രണയം മാനിഫെസ്റ്റ് ആകുന്നു. നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരുന്നത്. അത്തരം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളും ഈ വ്യക്തിയായിട്ട് ഒരു ഏജ് ഡിഫറൻസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. തീർത്തും നിഷ്കളങ്കരായ വ്യക്തിയായിരിക്കാം ഇതിലേതെങ്കിലും ഒരാൾ. നിങ്ങൾ എന്താ പറയുക, ഏജ് ഡിഫറൻസ് മാത്രമല്ല, എല്ലാ തരത്തിലും സ്കിന്നിലാണെങ്കിലും ജാതിയാണെങ്കിലും മതമാണെങ്കിലും ഹൈറ്റ്, വെയിറ്റ്, അങ്ങനെ നിങ്ങൾ രണ്ടും രണ്ട് ടൈപ്പിലുള്ള ആളുകളായിരിക്കാം. ഓക്കെ, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഏജ് ഡിഫറൻസ് ഞാൻ പറഞ്ഞതാണ്. നല്ല പത്ത് ഇരുപത് വയസ്സ് വരെ ഏജ് ഡിഫറൻസ് ഒക്കെ ഉണ്ടാകാം. ഈ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷകരമായ ഓർമ്മകൾ തന്നിട്ടുണ്ടാകാം. ഒരു ഇത് ഒരു സൗഹൃദത്തിൽ തുടങ്ങിയതായിരിക്കാം കൂടുതൽ, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഉള്ളൊരു പരിചയം ക്രമേണ അതൊരു പ്രണയത്തിലോട്ട് വഴി മാറിയതാകാനും സാധ്യത വളരെയധികം കൂടുതലാണ്. കുറച്ച് പേരൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ബന്ധത്തിൽ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞു. ഒരു മെഡിറ്റേഷൻ, യോഗ, അത്തരം കാര്യങ്ങളിലേക്ക് പോയി ഒരു സ്പിരിച്വൽ വേയിലേക്കൊക്കെ പോയിട്ട് ഇതൊരു പാസ്റ്റ് ലൈഫാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ സമയം അവർ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറി എന്താ പറയുക ഒരു സമാധാനം കണ്ടെത്തുന്ന സ്റ്റേജിലായിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് സഡൻലി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹാപ്പി സർപ്രൈസ് പോലെ തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവരൊരു മെസ്സേജ് വരുന്നുണ്ടാകാം. അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അവരതിനെ ഏറ്റുപറഞ്ഞ് നിങ്ങളിലേക്ക് വീണ്ടും വന്ന് ഈ ഒരു ബന്ധത്തിന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നും ആഗ്രഹിക്കുന്നുണ്ടാകാം. ഇത് നമുക്ക് അടുത്ത കാർഡ് വന്നിരിക്കുന്നത് നേരത്തെ കാർഡിൻ്റെ പോലെ തന്നെയാണ്. ഒരു സമൂഹം, വീട്, ആഘോഷം, അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താൻ സാധിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഒരു reunion പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ യെസ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പോലെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പേർക്കും കൂടുതൽ പേർക്കും എല്ലാവർക്കും എന്നല്ല ഞാൻ പറയുന്നത്, കൂടുതൽ പേർക്കും അത് നിങ്ങളുടെ പലരുടെ സാഹചര്യങ്ങൾ പല ടൈപ്പിലാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക, അത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുക. കൂടുതൽ പേർക്കും നിങ്ങളുടെ ഒരു പ്രണയം മാനിഫെസ്റ്റ് ആകും, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും, ഒരു reunion സംഭവിക്കും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഇനിയും വീഡിയോ ഇത് ഇത് തന്നെ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കാം. ഓക്കെ, ഇത് ഇത്തരത്തിൽ reunion സംഭവിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വരുന്ന വ്യക്തികൾക്കാണെങ്കിലും അത് കാണുമ്പോൾ ഒരു വിശ്വാസം, പറയുന്നതല്ല, ചിലപ്പോൾ അത് ഇന്നൊരാൾക്ക് ലഭിച്ചു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വിശ്വാസം കൂടാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി മാത്രം കാണുക. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു റിസൾട്ട് കിട്ടുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. വേറെ reunion വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതും പോയി കണ്ടു നോക്കാവുന്നതാണ്. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. താല്പര്യമുള്ളവർ അത്തരത്തിൽ വരാം. നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റീഡിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ kozhikode ആണ് റീഡിംഗ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.